പ്രിയമുള്ളവരെ, സെപ്റ്റംബർ 12, 13, 14 പാതിരാ സെയിൽ രാജകുമാരി ഗ്രൂപ്പിന്റെ എല്ലാ സ്ഥാപനങ്ങളും നടത്തുകയാണ്. ഇനി ഞങ്ങളുടെ സ്ഥാപനങ്ങളുള്ള പട്ടണങ്ങൾ ഉറങ്ങുകയില്ല എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പകൽ സമയം ജോലിക്ക് പോയതിനു ശേഷം രാത്രി 9:30 മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള midnight sale September 12, 13, 14-ാം തീയതി രാജകുമാരി ഗ്രൂപ്പിന്റെ textile, hyper market, Allmart, Arabian cafe തുടങ്ങിയ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്ന സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഈ പാതിരാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്നാൽ എന്താ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള ആശങ്ക നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ആ രാത്രി വരുന്നതിന് രാജകുമാരിയുടെ ഓണത്തിന്റെ ഓഫറുകൾ കൂടാതെ തന്നെ പാതിരാത്രിയിലുള്ള ഓഫറായിട്ട് 9:31-ന് ശേഷമുള്ള ടെക്സ്റ്റൈൽ പർച്ചേസുകൾക്ക് മെഗാ സമ്മാനമായി എല്ലാ സ്ഥാപനത്തിലും അന്നേ ദിവസം ഞറുക്കെടുക്കുന്ന ഓരോ വാഷിംഗ് മെഷീൻ സമ്മാനമായി ലഭിക്കും. കൂടാതെ ആ രാത്രികളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും 10% ഡിസ്കൗണ്ട് കൂപ്പണും ലഭിക്കും. അതുപോലെ തന്നെ ഡേ ടു ഡേ സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റുകളിലും പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുമ്പോൾ 99 രൂപയ്ക്ക് 395 രൂപ വിലയുള്ള അപ്പച്ചട്ടി നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. കൂടാതെ 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഫർണിച്ചർ പർച്ചേസിന് 4095 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ സമ്മാനമായി ലഭിക്കുന്നതാണ്. തീർച്ചയായും നമ്മുടെ സംസ്ഥാന സർക്കാരും രാത്രിയുള്ള പർച്ചേസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലും നഗരങ്ങൾ പോലെയുള്ള ദീപാലങ്കാരമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി രാജകുമാരി ഗ്രൂപ്പിന്റെ ഈ മിഡ് സെയിലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.